ഹലോ, അപ്പോൾ നമ്മളിന്ന് വീണ്ടും അജ്രക്കിൻ്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുകയാണ്. അജ്രക് വീഡിയോസിൻ്റെ സീരീസിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇന്നലെ മിനിയാന്നും ഒക്കെ ആയിട്ട് നൈറ്റി ഫ്രോക്സിൻ്റെ രണ്ട് വീഡിയോസ് ആയിരുന്നു ഇട്ടിട്ടുള്ളത്. സെൻട്രൽ സിപ്പ് വരുന്ന ഫീഡിങ് നൈറ്റി ഫ്രോക്സ് ആണ് നമ്മൾ ചെയ്തിരുന്നത്. അപ്പം അത് ആവശ്യമുള്ളവർ ആ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേസർ അതുപോലെ യൂണിവേഴ്സൽ ബ്രാൻഡിൽ വരുന്ന 185 ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന അജ്രക് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഈ പ്രത്യേകിച്ച് അജ്രക് മെറ്റീരിയൽസ് ആവുമ്പം അതിൽ ഈ ഗോൾഡൻ കളറിൻ്റെയൊക്കെ ടച്ച് വരുന്നത് കൊണ്ട് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളറ് ചിലപ്പോൾ നേവി ബ്ലൂ ആയിരിക്കും, പക്ഷേ അത് നിങ്ങൾക്ക് തോന്നുന്ന ബ്ലാക്ക് ആയിട്ടായിരിക്കും. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഓരോ മെറ്റീരിയലിൻ്റെയും കളറും അതിൽ ഡിസൈൻസിൻ്റെ കളറും ബ്രാൻഡും പ്രൈസും അടക്കം എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ മാത്രമല്ല, ഏതൊരു ചാനലിൽ നിന്ന് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും വീഡിയോ കണ്ട് അവർ പറയുന്നത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ നമ്മുടെ തുണികൾ കാണാം. നമ്മുടെ ആദ്യത്തെ അജ്രക് മെറ്റീരിയൽ ഇതുപോലെ ഒരു നേവി ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. നേവി ബ്ലൂ കളറിൽ ഗോൾഡൻ കളറ്, ബ്ലൂ, റോസ് ഒക്കെ കളേഴ്സിൻ്റെ ഒരു കോമ്പിനേഷനിലാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഇത് കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നമ്മൾ കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ ഇട്ടിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയൽ 2.90 ലെങ്ത് വരുന്നത്. ഇതിന് വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3.20-ൻ്റെ അജ്രക് പീസസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വരുന്നത് ഇതുപോലെ റെഡ് കളറിലാണ്. ബാക്ക്ഗ്രൗണ്ട് കളർ മാത്രമാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഉള്ളിലെ ഡിസൈൻസിൻ്റെ കളേഴ്സിൽ ചെറിയ വേരിയേഷൻസ് ഉണ്ട് കേട്ടോ. ഗോൾഡൻ കളർ കുറച്ച് ഡോമിനൻ്റ് ആയി നിൽക്കുന്ന ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൽ ബ്ലൂവും റോസും എല്ലാ കളേഴ്സും ഡിസൈൻസിലുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്.
സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. ഈ തുണിയും 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. അതായത് 2 മീറ്ററും 90 സെൻറ്റിമീറ്ററും ആണ് കേട്ടോ. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപയാണ്. പിന്നെ നമ്മളെന്നും വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു മീറ്ററിൻ്റെ കാശല്ല പറയുന്നത്, മറിച്ച് ഒരു കട്ട് പീസിൻ്റെ പ്രൈസാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഡാർക്ക് ഗ്രീൻ കളറിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഡാർക്ക് ഗ്രീനിൽ സെയിം ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുൻപ് കാണിച്ച മെറ്റീരിയലിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ. ഗോൾഡൻ കളർ, റോസ്, റെഡ്, അതുപോലെ ഒരു light green, dark green, black ഒക്കെ കളേഴ്സിൽ ഡിസൈൻസ് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇത് 2.90 തന്നെയാണ് തുണിയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഒരു ഡാർക്ക് ബ്രൗൺ കളറാണ്. ഇതിലെല്ലാം സെയിം ഡിസൈൻസ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഡിസൈൻസിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്തിരിക്കുന്ന കളേഴ്സിലും ബാക്ക്ഗ്രൗണ്ട് കളേഴ്സിലും മാത്രമാണ് ഡിഫറൻസ് ഉള്ളത്. എല്ലാം സെയിം ഡിസൈൻസ് ആണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. ഇതിന് പ്രൈസ് വരുന്നത് 185 രൂപ തന്നെയാണ് കേട്ടോ. അടുത്തത് വരുന്നതും ഒരു ബ്ലൂ കളർ മെറ്റീരിയൽ തന്നെയാണ്. ബ്ലൂവിൽ ഗോൾഡൻ കളറും അതുപോലെ ലൈറ്റ് ബ്ലൂവും ബ്ലാക്കും ഒക്കെ ആയിട്ട് ഡിസൈൻസിൽ കളേഴ്സ് ഫിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
ഈ തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ 3.20-ന്റെ മെറ്റീരിയൽസ് ആണ്. അതിൽ ആദ്യത്തെ പീസ് വന്നിരിക്കുന്നത് ഇതുപോലെ ഒരു ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ്. അതിലൊരു ഒലീവ് ഷെയ്ഡിൽ ഇതുപോലെ സർക്കിൾ ആയിട്ടുള്ള അജ്രക് പ്രിൻറ്റ്സ് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. ഈ തുണി യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. തുണിയുടെ ലെങ്ത് വരുന്നത് 3.20 ആണ്. അതായത് 3 മീറ്ററും 20 സെൻറ്റിമീറ്ററുമാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 195 രൂപയാണ് കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഡാർക്ക് ബ്ലൂവും അതിൽ സർക്കിളിൽ മറൂൺ കളർ ഫില്ലിങ്ങുമാണ് വന്നിട്ടുള്ളത്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 3.20 തന്നെയാണ് ലെങ്ത് വരുന്നത്. ഇതിന് പ്രൈസ് വരുന്നത് 195 രൂപയാണ് കേട്ടോ. അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഒരു ബ്രൗൺ ഗ്രീൻ കോമ്പിനേഷനാണ്. ഡാർക്ക് ബ്രൗണിൽ സർക്കിളിൽ ഗ്രീൻ കളർ ഫില്ലിങ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. സെയിം ഡിസൈൻ തന്നെയാണ്, നമ്മൾ നേരത്തെ കാണിച്ച അതേ ഡിസൈൻ തന്നെയാണ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിക്ക് ലെങ്ത് വരുന്നത് 3.20 ആണ്. പ്രൈസ് വരുന്നത് 195 രൂപയാണ് കേട്ടോ. ഈ തുണിക്കെല്ലാം വിഡ്ത്ത് വരുന്നത് 34.5 ഇഞ്ചസ് തന്നെയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് റെഡ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ ആണ്. റെഡ് കളറിൽ സർക്കിളിൽ ബ്ലൂ കളർ ഫില്ലിങ് വരുന്ന ഒരു ഡിസൈനാണ്.
യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. ഈ തുണിക്ക് ലെങ്ത് വരുന്നത് 3.20 തന്നെയാണ്. പ്രൈസ് വരുന്നത് 195 രൂപയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വരുന്നത് ഒരു മറൂൺ ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനാണ്. മറൂൺ ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തും സർക്കിളിൻ്റെ ഉള്ളിൽ നേവി ബ്ലൂ കളറിൻ്റെ ഡാർക്ക് കളർ ഫില്ലിങ്ങും ആണ് വന്നിട്ടുള്ളത്. സെയിം യൂണിവേഴ്സൽ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണിയുടെ ലെങ്ത് വരുന്നത് 3.20 തന്നെയാണ്. പ്രൈസ് വരുന്നത് 195 രൂപയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ 3.20-ൻ്റെ തുണികൾ വരുന്നത് കേട്ടോ. വീണ്ടും 2.90-ലേക്ക് തന്നെയാണ് പോകുന്നത്. അടുത്ത നമ്മുടെ ഡിസൈൻ വന്നിട്ട് ഇതുപോലെ ഫ്ലോറൽ പ്രിൻസും ലീവ്സും വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന് ബാക്ക്ഗ്രൗണ്ട് കളേഴ്സിനും അതുപോലെ തന്നെ ഈ ഫ്ലോറൽ പ്രിൻസിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് കളേഴ്സിനും മാത്രമാണ് ഡിഫറൻസ് ഉണ്ടാവുക കേട്ടോ. ഇത് റോസ് കളറാണ്. റോസിൽ നേവി ബ്ലൂവും ഗോൾഡൻ കളറും കൂടിയാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി കേസർ ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. ഇതിൻ്റെ കളർ വാരിയൻസ് ആണ് ഇനി നമ്മൾ കുറച്ച് അപ്ലോഡ് ചെയ്യുന്ന തുണികളെല്ലാം. അടുത്ത നമ്മുടെ മെറ്റീരിയൽ വന്നിട്ട് ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ ഫ്ലോറൽ പ്രിൻസിന് ഈ ലൈറ്റ് ബ്ലൂവും ഗോൾഡൻ കളറും കളേഴ്സ് വരുന്ന ഒരു ഡിസൈനാണ്.
സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ഒരു ലീഫ് ഡിസൈനിലും ആ കളർ വേരിയേഷൻ അറിയാനുണ്ട്. രണ്ട് കളറിലാണ് ലീവ്സും കൊടുത്തിരിക്കുന്നത്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇതുപോലെ ഒരു റെഡ് കളർ ക്ലോത്താണ്. ബാക്ക്ഗ്രൗണ്ട് ക്ലോത്തായിട്ട് റെഡാണ് വന്നിരിക്കുന്നത്. അതിൽ golden colour and navy blue colour floral prints ആണ് കൊടുത്തിരിക്കുന്നത്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. സെയിം 2.90 ലെങ്ത് വരുന്ന തുണിയാണ്. ഇതിനും 34.5 ഇഞ്ചസ് തന്നെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത കളറ് വന്നിട്ട് ഡാർക്ക് ബ്രൗൺ കളറാണ്. ഡാർക്ക് ബ്രൗണിൽ ഇതുപോലെ ഒരു സിൽവർ കളറും ഓറഞ്ചും ഫ്ലോറൽ പ്രിൻസ് വരുന്ന ഒരു തുണിയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണി 2.90 തന്നെയാണ് ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് ഒരു ഡാർക്ക് ബ്ലൂ ആൻഡ് റോസ് കോമ്പിനേഷനാണ്. റോസും ഗോൾഡൻ കളറിലുമാണ് ഫ്ലോറൽ പ്രിൻസ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് തുണിയുടെ ഉൾഭാഗം വരുന്നത്. തുണിയുടെ ലെങ്ത് വരുന്നത് 2.90 തന്നെയാണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ആ ഡിസൈൻസ് വരുന്നത്. ഇനി നമ്മൾ കാണിക്കുന്നത് വേറെ ഒരു അജ്രക് മോഡലാണ്.
ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ കളർ, യെല്ലോ, അതുപോലെ ലൈറ്റ് ഗ്രീനൊക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഡാർക്ക് ഗ്രീൻ ആണ് ക്ലോത്തിൻ്റെ കളറ് വരുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ബ്ലാക്ക് പോലെ തോന്നും, പക്ഷേ ഇത് ഡാർക്ക് ഗ്രീൻ ആണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഏത് ചാനലായി കഴിഞ്ഞാലും നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. തുണിയുടെ ഉൾഭാഗം ഞാൻ കാണിച്ചിട്ടുണ്ട്. തുണി ലെങ്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനാണ്. ബ്ലാക്ക് കളർ ക്ലോത്തിൽ ഗോൾഡൻ കളറും സ്കൈ ബ്ലൂവും ഒക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. ക്ലോത്തിൻ്റെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. കേസറിൻ്റെ ബ്രാൻഡ് ടാഗാണ് കാണിച്ചിരിക്കുന്നത്. തുണിയുടെ ലെങ്ത് വരുന്നത് 290 തന്നെയാണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അതിൻ്റെ ബ്രൗൺ കളർ വാരിയൻ്റാണ് അടുത്ത മെറ്റീരിയൽ വരുന്നത്. അതിൽ ഗോൾഡൻ കളറും ബ്ലാക്കും കളേഴ്സിൽ ഡിസൈൻസ് വന്നിട്ടുണ്ട്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 290 ആണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. അടുത്ത നമ്മുടെ മെറ്റീരിയൽ ഒരു റെഡ് വാരിയൻ്റ് ആണ്. റെഡിൽ ഗോൾഡൻ കളറും ബ്ലാക്കും ഒക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്. സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. തുണിയുടെ ലെങ്ത് വരുന്നത് 290 ആണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ്. ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നമ്മളൊരു തുണിയുടെ പ്രൈസാണ് പറയുന്നത്, ഒരു മീറ്ററിൻ്റെ അല്ല കേട്ടോ. അടുത്ത മെറ്റീരിയൽ വന്നിട്ട് നേവി ബ്ലൂ കളറാണ്. നേവി ബ്ലൂവിൽ ഗോൾഡൻ കളറും റോസും ഒക്കെ കളേഴ്സിൽ ഡിസൈൻസ് വരുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. തുണിയുടെ ഉൾഭാഗം വരുന്നത് ഇങ്ങനെയാണ്.
സെയിം കേസർ ബ്രാൻഡിൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. തുണിക്ക് ലെങ്ത് വരുന്നത് 2.90 ആണ്. പ്രൈസ് വരുന്നത് 185 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ അജ്രക് മെറ്റീരിയൽസ് വരുന്നത്. നമ്മൾ യൂണിവേഴ്സൽ, കേസർ തുടങ്ങി രണ്ട് ബ്രാൻഡുകളുടെ മെറ്റീരിയൽസ് കാണിച്ചിട്ടുണ്ട്. 3.20ഉം 2.90ഉം ലെങ്ത്തിൽ വരുന്ന മെറ്റീരിയൽസും കാണിച്ചിട്ടുണ്ട്. 34.5 ഇഞ്ചസ് തന്നെയാണ് തുണികൾക്ക് ലെങ്ത്ത് വരുന്നത്, വിഡ്ത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ തുണികൾ ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് വഴി നമുക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതിയാവും. പലരും എങ്ങനെയാണ് നമ്മളോട് ഓർഡർ ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ഓർഡർ ചെയ്യുന്നതിന് ഈ ഒരു പ്രൊസീജിയർ മാത്രമേ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്കൊന്ന് വാട്സാപ്പ് ചെയ്ത് തന്നാൽ മാത്രം മതിയാവും. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പോസ്റ്റൽ സർവീസാണ് നമ്മൾ ഷിപ്പിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും അതൊരു സെൻട്രൽ ഗവൺമെൻറ് സർവീസാണ്. ഗവൺമെൻറ് സർവീസ് ആയതുകൊണ്ട് തന്നെ ഒരു പോസ്റ്റൽ ഫീസ് ഉണ്ടായിരിക്കും. അത് കംപ്ലീറ്റ്ലി ഗവൺമെൻറ്റിനുള്ള കാശാണ്, അതിൽ നിന്ന് ഒരു രൂപ പോലും നമുക്കുള്ളതല്ല കേട്ടോ. പോസ്റ്റൽ ഫീസിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭാരതീയ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഒരുപാട് തിരഞ്ഞിട്ടും നിങ്ങൾക്ക് കിട്ടാതെ പോകുന്ന ഏതെങ്കിലും ബ്രാൻഡ്സോ അല്ലെങ്കിൽ ഡിസൈൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയാവും. നമ്മൾ അതുപോലുള്ള മെറ്റീരിയൽസ് ഇറക്കാൻ നമ്മുടെ മാക്സിമം ശ്രമിക്കുന്നതാണ് കേട്ടോ. അതുപോലെ നമ്മൾ നൈറ്റി ഫ്രോക്സും ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ പറയുന്ന സൈസിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന മെറ്റീരിയൽ കൊണ്ട് നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഫീഡിങ് നൈറ്റി ഫ്രോക്കിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇന്നലെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇൻട്രസ്റ്റ് ഉള്ളവർ അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഡീറ്റെയിൽസ് എല്ലാം അതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതേ നമ്പറിലേക്ക് തന്നെയാണ് ഓർഡർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.